pattambi TRAZI അക്കാദമിയുടെ ആറാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. JCI national vice president Prajith Viswanathan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലുതും പട്ടാമ്പിയിലെ ആദ്യത്തേതുമായ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്യാമ്പസായ ട്രാസിയുടെ ആറാം വാർഷികാഘോഷം പട്ടാമ്പിയിൽ വെച്ച് നടത്തി. വിവിധ പരിപാടികളും സാംസ്കാരിക സന്ധ്യകളും നിറഞ്ഞ ചടങ്ങ് ട്രാസി കുടുംബത്തിനും പങ്കെടുത്ത എല്ലാവർക്കും ആഘോഷമായി. പ്രമുഖ അതിഥികളായ JCI national vice president Prajith Viswanathan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. VTM Mustafa പ്രത്യേകാതിഥിയായി പങ്കെടുത്തു. സ്വാഗത പ്രസംഗം മുഹസിൻ നിർവഹിച്ചു. ചടങ്ങിൽ കമ്പനിയുടെ CEO Mujeeb Rahman കഴിഞ്ഞ 6 വർഷത്തെ ട്രാസിയുടെ വളർച്ചയും വിജയവും അവതരിപ്പിച്ചുകൊണ്ട് ചെയർമാൻ അഭിസംബോധന നടത്തി. അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ട്രാസി കുടുംബത്തിന്റെ ഏകോപിതമായ പരിശ്രമവും ഉപഭോക്താക്കളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയും കൊണ്ടാണ് ഇന്ന് ട്രാസി വിജയപഥത്തിൽ എത്തിയതെന്ന് വ്യക്തമാക്കി.
നമ്മളിന്ന് ട്രാസിയുടെ ആറാം വർഷത്തിലാണ്. എല്ലാ വർഷവും പല രൂപത്തിൽ അല്ലെങ്കിൽ പല ഭാവത്തിലായിട്ട് നമ്മൾ പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ 6 വർഷം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ യാത്ര തന്നെയാണ്. ആ യാത്രയിൽ നമ്മൾ ഒരുപാട് സഞ്ചരിച്ചു, ഒരുപാട് പേരെ കണ്ടുമുട്ടി, ഒരുപാട് പേര് ഇന്ന് ജീവിതത്തിൽ പുതിയ പുതിയ പടികൾ എടുത്തു വെക്കുകയും ചെയ്തു. സോ ആദ്യമായി ഞാൻ നിങ്ങളെ എല്ലാവരെയും, വേദിയിലിരിക്കുന്നവരും അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്നതുമായ എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കമ്പനിയുടെ ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും ആവേശകരമായ DJ നൈറ്റും ചടങ്ങിന്റെ മുഖ്യ ആകർഷണമായി. ട്രാസിയുടെ വളർച്ചയുടെ അടുത്ത ഘട്ടങ്ങൾക്കായുള്ള പദ്ധതികളും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. Trazi digital academy, Trazi creatives, Trazi production, Trazi AI തുടങ്ങി വിവിധ വിഭാഗങ്ങൾ ട്രാസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഭാഗമാണ്. ആറാം വാർഷികാഘോഷം ട്രാസിയുടെ ചരിത്രത്തിലെ മറ്റൊരു വിജയപഥം കുറിച്ചുകൊണ്ട് സമാപിച്ചു.